അടുത്ത ദിവസം വരാൻ പോവാണ് ശഅബാൻ 15. മിക്ക ആളുകളും നോമ്പ് നിസ്കരിക്കാൻ കുറച്ച് പണിന്റെ 1000 സലാത്തുൽ അൽഫിയ എന്നൊക്കെ പറഞ്ഞ അതിൽ പങ്കെടുത്തില്ലെങ്കിലും ദിക്റുണ്ടാവും, ദുആ ഉണ്ടാവും, അതിലൊക്കെ പോയി പങ്കെടുക്കും. അന്ന് പ്രത്യേകമായ പായസം, ചീർണി, ഇങ്ങനത്തെ പല സാധനങ്ങളുണ്ടാക്കും, ആഘോഷമാക്കി മാറ്റും. ഇതൊന്നും ശാഫി മദ്ഹബിൽ പോലും പ്രമാണമില്ലാത്ത, ഒരു അടിസ്ഥാനവുമില്ലാത്ത വിഷയങ്ങളാണ് എന്ന് മനസ്സിലാക്കുക. ഇവിടെ ഹൈത്തമി പറഞ്ഞതുപോലെ ആര് പറഞ്ഞാലും അവിടെ ഹദീസുണ്ട്, ഇന്ന ആളത് ശരിയാണെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞാലും സ്വഹീഹാണ് എന്ന് കൃത്യമായി ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അപ്പോഴേ ദീനാവുന്നുള്ളൂ. ഒന്നുകിൽ ഖുർആൻ അല്ലെങ്കിൽ നബിന്റെ ഹദീസിൽ സ്ഥിരപ്പെടണം. ഇല്ലേ? ആര് പറഞ്ഞാലും എത്ര ആള് ചെയ്താലും തിരക്കല്ല, ഭൂരിപക്ഷം അങ്ങനെയല്ലേ, അത് ചെയ്തോട്ടെ. ഇവിടെ ഭൂരിപക്ഷത്തിന് ഇസ്ലാമിൽ യാതൊരു പ്രാധാന്യവുമില്ല. കൂടുതൽ ആളുകൾ മുശ്രിക്കുകളാണെന്നാണ് ഖുർആൻ പറഞ്ഞത്. ഭൂരിപക്ഷം ഒന്നും ശിർക്കിലായിരിക്കും, നല്ലത് കുറച്ചേ ഉണ്ടാവുള്ളൂ. എല്ലാ കാലഘട്ടത്തിലും അങ്ങനെ തന്നെ ഉണ്ടായത്. അപ്പൊ അതുകൊണ്ട് ഭൂരിപക്ഷമല്ല, ഏത് കിതാബ് പറഞ്ഞു എന്നതല്ല, ദുർബലതയില്ലാത്ത സ്വഹീഹായ ഹദീസും അതുപോലെ തന്നെ അള്ളാഹുവിന്റെ കലാമും. ഇതാണ് പൂർവികർ മനസ്സിലാക്കിയതുപോലെ, സലഫുകൾ സഹാബികളും താബിങ്ങളൊക്കെ മനസ്സിലാക്കിയതുപോലെ മനസ്സിലാക്കുക. അതിന്റെ അപ്പുറത്ത് ആര് നല്ലതാന്ന് പറഞ്ഞാലും ആ പറഞ്ഞോലെയും പറഞ്ഞ കാര്യത്തെയും വിട്ടേക്കുക. നമ്മുടെ കൂടെ ഖബറിലോ പരലോകത്തോ വരെ ആരും ഉണ്ടാവില്ല, ഒരു കിതാബ് പോയിട്ടും വരൂല. നമ്മോട് അള്ളാഹുവാണ് ചോദിക്കുക, ഉത്തരം പറയേണ്ടത് നമ്മളാണ്. ശരി ചെയ്താൽ കൂലി കിട്ടും. ശരിയാണെന്ന് കരുതി ദീൻ പഠിപ്പിക്കാത്ത കാര്യം ചെയ്താലോ അത് ബിദ്അത്താണ്. പരലോകത്തെത്തുമ്പോ ഉള്ളത് പോയി, ചെയ്തതിന്റെ ശിക്ഷ വേറെ ഏൽക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് പരമനഷ്ടത്തിലാണ് തുക. അള്ളാഹു അത്തരം ബിദ്അത്തിന്റെ ആളുകളിൽ നിന്ന് നമ്മയെല്ലാം.